ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല ഖുർആനിലുള്ളതല്ലാത്ത ഒരു വഹി നേരത്തെ നൽകിയിരുന്നു. മൂന്ന് നിയമങ്ങളും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഒന്ന്, മക്കളെ കാണുന്ന നിയമവും, രണ്ട്, മാതാപിതാക്കളെ നിശ്ചയിക്കുന്ന നിയമവും, മൂന്ന്, വളർത്തുപുത്രന്റെ ഭാര്യയെ യജമാനന് വിവാഹം ചെയ്യാൻ പാടില്ല എന്ന നിയമവും ഇസ്ലാമിലില്ല നബിയേ. അതിനാൽ സെയ്ദ് തന്റെ ഭാര്യയെ വിവാഹമോചനം നടത്തും, നടത്തുമ്പോൾ ഞങ്ങൾ വിവാഹം ചെയ്യണമെന്ന് അള്ളാന്റെ റസൂലിനെ അള്ളാഹ് നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ സാമൂഹികമായ ഒരു ക്രമത്തിന് എതിരായതുകൊണ്ട് നബിതങ്ങൾക്ക് മനസ്സിൽ അതങ്ങട്ട് ആരോടും പറയാതെ മനസ്സിൽ വെച്ചു, ആരോടും പറയാതെ മനസ്സിൽ വെച്ചു. സമയമാവുമ്പോ എന്തേലൊക്കെ കാട്ടാം എന്ന് തീരുമാനിച്ചു. കാരണം എന്താ? മക്കളുടെ ഭാര്യനെ വിവാഹമോചനം നടത്തിയിട്ട് വാപ്പ വിവാഹം ചെയ്യുന്നത് പോലെയാണ് അക്കാലത്ത് വളർത്തുപുത്രനായ സെയ്ദ് എന്ന അടിമയുടെ മക ഭാര്യയെ വിവാഹമോചനം നടത്തിയിട്ട് നബിതങ്ങൾ വിവാഹം ചെയ്യുന്നതിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് മനസ്സിലൊരു പ്രയാസം, സമയമാവുമ്പോ കാണാന്ന് കരുതിയിട്ട് നമുക്ക് എന്താ വെച്ചാ ചെയ്യാന്ന് കരുതി മനസ്സിൽ വെച്ചിരുന്നു. അല്ലാഹു തആല ഖുർആനിലൂടെ വഹിയറിയിച്ചു. ഫലമ്മാ ഖളാ സൈദും മിന്നാ വത്റൻ സവ്വജ്നാകഹാ തുടങ്ങിയ ആയത്തുകൾ ഇറങ്ങി. ആ ആയത്തിൽ പറയുന്നുണ്ട്, നബിയേ, നിങ്ങളുടെ കൽബിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചതിനെ അള്ളാഹു മനസ്സിലാക്കുന്നുണ്ട്. സെയ്ദ് തന്റെ ഭാര്യയെ വിവാഹമോചനം നടത്തിയാൽ നിങ്ങൾ സൈനബയെ വിവാഹം ചെയ്യേണ്ടതാണ് നബിയേ. അവിടെ വിമർശകന്മാരെന്ത് ചോദിച്ചാൽ ചെറിയൊരു കള്ളക്കളി നടത്തി. എന്താ കള്ളക്കളി? നബിയെ, നിങ്ങളുടെ കൽബിൽ ഒളിപ്പിച്ചു വെച്ചതിനെ അള്ളാഹു അറിയുന്നുണ്ട്, അള്ള പരസ്യമാക്കാൻ പോവുകയാണ്. എന്താ സംഭവം? നേരത്തെ സെയ്ദ് സൈനബയെ വിവാഹമോചനം നടത്തുമെന്നും അപ്പോൾ നിങ്ങൾ വിവാഹം ചെയ്യേണ്ടി വരുമെന്നും വളർത്തുപുത്രന്റെ ഭാര്യയെ വിവാഹം ചെയ്യാൻ പാടില്ലെന്ന നിയമം ജാഹിലിയ്യത്താണ്, അത് ഇസ്ലാം തകർക്കുമെന്നും നബിതങ്ങളെ നേരത്തെ അള്ളാഹു അറിയിച്ചിരുന്ന വഹീനെ നബിതങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിതാ ഖുർആൻ പരസ്യമാക്കാൻ പോകുകയാണ് എന്നാണ് ആയത്തിലുള്ളത്. വിമർശകന്മാരെന്ത് ചെയ്തു? അത് പണ്ട് കാലുമെന്ന് തുണി വായപ്പോ കണ്ടേക്കിന് മുഹമ്മദിന്റെ കൽബിലുണ്ടായിരുന്നു സൈനബാനെ കിട്ടിയാ തിരക്കടില്ല എന്ന്, പക്ഷെ അള്ളാഹ് അതാണ്ട് പരസ്യമാക്കാൻ പോവുകയാണ് എന്നാണ് ഈ ആയത്തിന്റെ മായന എന്ന് വിമർശകന്മാർ അർത്ഥം പറഞ്ഞു. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആക്ഷേപിച്ചു. വാസ്തവത്തിൽ സൈനബ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്യുന്നതിലൂടെ സംഭവിച്ചിട്ടുള്ളത് ഈ കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പറ്റും. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ വിവാഹം കഴിച്ചു. ഉമ്മു സലമ ബീവി ആരാ? ഉമ്മു സലമ ബീവി അബൂ സുഫിയാന്റെ ഭാര്യ മകളാണ്. സോറി, ഉമ്മു സലമ ബീവി അബൂ സലമ നേരത്തെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നതാണ്. ഭാര്യ വരുന്നതിന് മുന്നേ നേരത്തെ ഹിജ്റ വന്നിരുന്നു. ഹിജ്റ വന്നിട്ട് യുദ്ധത്തിന് പോയപ്പോ യുദ്ധത്തിൽ മരണപ്പെട്ടു. അബൂ സലമ യുദ്ധത്തിൽ മരണപ്പെട്ടു. അതിനുശേഷമാണ് മദീനയിൽ നിന്ന് ഉമ്മു സലമ കൈക്കുഞ്ഞിനെയും വേറെ കുറെ കുട്ടികളേറ്റ് മദീനത്തേക്ക് വരുന്നത്. ഭർത്താവ് ഇവിടെ ഉണ്ടാവും കരുതി വന്നതാണ്. വന്നു നോക്കുമ്പോ ഭർത്താവ് യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട്. ആരപ്പ ഈ വിവരം പറയാ? സ്വഹാബത്തിന് എല്ലാവർക്കും വലിയ വിഷമം. ഈ കുട്ടികളെ കൂടി ആരാ ഏറ്റെടുക്കുക? അതൊരു വിഷമം. സ്വഹാബത്തിന് എന്ത് പ്രതിസന്ധി വന്നാലും ഏറ്റെടുക്കാറുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നിങ്ങളിൽ നിന്നാരെങ്കിലും മരണപ്പെടുമ്പോ നിങ്ങളുടെ സ്വത്ത് ബാക്കിയുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓഹരി ചെയ്തെടുക്കണം. നിങ്ങളിൽ നിന്നാരെങ്കിലും മരണപ്പെടുമ്പോ കടം ബാക്കിയാണെങ്കിൽ നിങ്ങളത് എന്നോട് ചോദിക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നിങ്ങളിൽ ഒരാൾ മരിക്കുമ്പോ സ്വത്ത് ബാക്കിയാണെങ്കിൽ എന്നോട് ഓരക്കുമെന്ന് വിവരം പറയോണ്ടെന്നല്ല, പിന്നെ അത് നിങ്ങൾ ഓരച്ചെടുത്തോളി ആരാച്ച. കടം ബാക്കി വെച്ചിട്ട് ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് പറയണത് നിങ്ങളുടെ കടം വീട്ടാൻ നിങ്ങളിൽ ആരേക്കാളും ബന്ധപ്പെട്ടവൻ ഞാനാകുന്നു എന്ന് ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന്റെ എല്ലാ കാര്യവും നബി തങ്ങൾ അങ്ങനെ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ മദീ മക്കയിൽ നിന്ന് മദീനയിൽ വന്നപ്പോ ഭർത്താവ് മരണപ്പെട്ടിരിക്കുന്നു, ഏറ്റെടുക്കാൻ ആരുമില്ല, ഏറ്റെടുക്കാൻ ആരുമില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ പറഞ്ഞു, നബിയേ, എനിക്ക് കുട്ടികൾ ധാരാളമാണ് നബിയേ, ഞാൻ പ്രായമായ സ്ത്രീയാകുന്നു പ്രവാചകരെ, എനിക്ക് ശക്തമായ ദേഷ്യമുള്ള സ്ത്രീയാണ് ഞാൻ നബിയേ. മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, എനിക്ക് വയസ്സ് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ വിമർശകൻ പറഞ്ഞ പരിപാടിക്ക് പറ്റിയതല്ല. എനിക്ക് വയസ്സ് കൂടുതലാണ്, മുപ്പത്തിയാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മു സലമ ബീവി തന്നെ പറയാണ് എനിക്ക് പ്രായം കൂടുതലാണ്. രണ്ട്, എനിക്ക് മക്കൾ കൂടുതലാണ് നബിയേ. മൂന്നാമതായി എനിക്ക് ദേഷ്യം കൂടുതലാണ് നബിയേ. നിങ്ങൾ കല്യാണം കഴിച്ചാൽ നിങ്ങളും കൂടിയും കുടുങ്ങൂലേ, ഞാൻ അങ്ങോട്ട് തന്നെ പോയിക്കോളാന്നർത്ഥം. നബി തങ്ങൾ പറഞ്ഞു, പോണ്ട, പോണ്ട. നിനക്ക് പ്രായം കൂടുതലാണ് എന്നത് എനിക്ക് പ്രശ്നമല്ല. പ്രായം കുറയേണ്ട ആവശ്യത്തിനല്ല ഞാൻ കല്യാണം കഴിക്കണേന്ന് അർത്ഥം. നിനക്ക് പ്രായം കൂടുതലാണ് എന്നത് എനിക്ക് പ്രശ്നമല്ല. നിനക്ക് മക്കൾ കൂടുതലാണ് എന്നത് എനിക്ക് പ്രശ്നമല്ല. നിന്റെ മക്കൾ എന്റെ മക്കളാകുന്നു, ഞാൻ നോക്കിക്കോളാം. പിന്നെ നിനക്ക് ദേഷ്യം കൂടുതലാണെന്നല്ലേ, നിനക്ക് ദേഷ്യം കുറഞ്ഞു കിട്ടാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ദുആയിരുന്നു. അങ്ങനെ വിവാഹം ചെയ്തു. എന്തേ കാര്യം? ഒരു സ്ത്രീക്ക് സംരക്ഷണം നൽകണമെങ്കിൽ ഒന്നുകിൽ വിവാഹബന്ധം ഹറാമായിരിക്കണം ഇസ്ലാമില്, അല്ലെങ്കിലോ കെട്ടുബന്ധം ഉണ്ടായിരിക്കണം. വിവാഹബന്ധം ഹറാമായ ആരും ഉമ്മു സലമക്ക് മദീനയിൽ ഇല്ല. ഇനി രക്ഷയുള്ളത് കെട്ടുബന്ധേ ഉള്ളൂ. ഈ കുട്ടികളെ കൂടി ആരെ മുഹമ്മദ് നബി അല്ലാതെ വേറൊരു മനുഷ്യൻ ഏറ്റെടുക്കുവോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ വേറൊരാൾ ഈ കുട്ടികളെ കൂടി ഏറ്റെടുക്കൂല. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ ഏറ്റെടുക്കാം. ഉമ്മു സലമ ബി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ വിവാഹം ചെയ്തു. ഉമ്മു ഹബീബ ബി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ വിവാഹം കഴിച്ചു. ഉമ്മു ഹബീബ ബി റളിയല്ലാഹു അൻഹ അബൂ സുഫിയാന്റെ ഭാര്യ മകളാണ്. നേരത്തെ ഭാര്യയും ഭർത്താവും കൂടി ഇസ്ലാം മതം സ്വീകരിച്ചു. ഉമ്മു ഹബീബ ബീവിയാണ് റംല ബീവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നേരത്തെ ഭാര്യയും ഭർത്താവും ഇസ്ലാം സ്വീകരിച്ചിട്ടേ മക്കത്ത് നിൽക്കാൻ കോലല്ലാത്തോണ്ട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോയി. നജാഷി രാജാവിന്റെ നാട്ടിലേക്ക് ഹിജ്റ പോയി. എത്യോപ്യയിൽ ചെന്ന് നോക്കുമ്പോ അവിടെ നിറയെ കള്ളുടിയന്മാരാ. അപ്പോ ഉമ്മു ഹബീബാന്റെ ഭർത്താവ് നേരത്തെ കള്ളുടിയനായിരുന്നു മുസ്ലിം ആകണേന്റെ മുമ്പ്. അപ്പോ ഈ കള്ളുടിന്റെ ആ സാഹചര്യമൊക്കെ ഇങ്ങനെ കണ്ടപ്പോ, അതിന്റെ ആ നീക്കുപോക്കൊക്കെ ഇങ്ങനെ കണ്ടപ്പോ മൂപ്പർക്ക് അതിനോട് ചെറിയൊരു ആഗ്രഹം. അങ്ങനെയല്ലോ ഈ പിന്നെ ചായ കുടിക്കുന്ന ആൾക്കാര് എവിടെ ചെന്നാലും ചായപ്പീടിക വേഗം കാണും. അങ്ങനെയാണ്. ബീഡി വലിക്കുന്ന ആൾക്കാര് എവിടെ ചെന്നാലും ബീഡി വലിക്കാൻ പറ്റിയ സ്ഥലം വേഗം കണ്ടുപിടിക്കും. അങ്ങനെയാണ് കള്ളുടിയന്മാര് എവിടെ ചെന്നാലും കള്ള് ഷാപ്പ് വേഗം കണ്ടുപിടിക്കും. അങ്ങനെ മൂപ്പർക്ക് ഇതിന്റെ വാസനയൊക്കെ കൂടി ഇങ്ങനെ വന്നു നോക്കുമ്പോ തരക്കേടില്ലാന്ന് തോന്നിയപ്പോ ഉമ്മ ഉമ്മ ഹബീബാട് പറഞ്ഞു, ക്രിസ്തു മതം തന്നെ കേട്ടോ നല്ല മതം എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? ക്രിസ്തു മതം തന്നെയാണ് നല്ല മതം കേട്ടോ എന്ന് പറഞ്ഞു. എന്ത് വർത്താനം മനുഷ്യങ്ങളീ പറഞ്ഞത്, എടങ്ങറ അല്ല റബ്ബേ ഈ ചങ്ങായിനെ കൊണ്ട് എന്തെങ്ങളീ പറയണത്, മുർത്തദ്ദായി പോലെ ഇസ്ലാമെന്ന് പുറത്തു പോലേന്ന് ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല, ക്രിസ്തു മതമാണ് നല്ലത്, നിനക്ക് ഇവിടെ വന്നപ്പോ മനസ്സിലാകുന്നുണ്ട് പറഞ്ഞു. കുരിശ് ധരിച്ചു, കുരിശ് ധരിച്ചു. ഉമ്മു സലമയുടെ ഭർത്താവ് ക്രിസ്തു മതത്തിൽ ചേർന്ന് കള്ളുടിയനായി.
എത്യോപ്യയിൽ ഉമ്മ ഹബീബ റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. ആരുമില്ല, എവിടുക്കാ പോകുക, പൈസയില്ല, ഒന്നുമില്ല. വിഷമം അറിഞ്ഞ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നജാഷി രാജാവിനെ വിവരമറിയിച്ചു. മദീനയിൽ നിന്ന് ഞാൻ എന്റെ വക്കാലത്തുമായി ഒരാളെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. അബൂ സുഫിയാൻ എന്ന ഖുറൈശി പ്രമാണിയുടെ മകൾ ഉമ്മ ഹബീബ എത്യോപ്യയിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ നാട്ടിൽ. ഞാൻ അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ വക്കാലത്തുമായി മദീനയിൽ നിന്നൊരാൾ വരും, എനിക്ക് വേണ്ടി നിങ്ങൾ അവളെ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞയച്ചു. മദീനയിൽ നിന്ന് നബി തങ്ങളുടെ വക്കാലത്തുമായി ഒരു സ്വഹാബി വര്യൻ എത്യോപ്യയിൽ പോയി നജാഷി രാജാവിനെ കണ്ടു. നാനൂറ് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നജാഷി രാജാവ് നിശ്ചയിക്കുകയും അത് മഹറായി കൊണ്ട് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾക്ക് വേണ്ടി അവിടെ വെച്ച് നജാഷി രാജാവിന്റെ കാർമ്മികത്വത്തിൽ ഉമ്മ ഹബീബ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അറുപത്തിയൊന്ന് വയസ്സാണെന്ന്, അറുപത്തൊന്ന് വയസ്സാണ്. വിമർശകൻ ഭരണ വിഷയത്തിനല്ലാന്നർത്ഥം. എത്യോപ്യയിൽ നിന്ന് ഉമ്മ ഹബീബ റളിയല്ലാഹു അൻഹയെ നബിതങ്ങൾ വിവാഹം കഴിച്ചിട്ട് ആറാമത്തെ കൊല്ലമാണ് മദീനയിൽ വെച്ച് അവർ കണ്ടുമുട്ടുന്നത്. ആറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ കണ്ടുമുട്ടുന്നത്. വിമർശകന്മാര് പറഞ്ഞ ആവശ്യത്തിനാണെങ്കിൽ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് കണ്ടാണ് പോകൂലേ? അല്ലെങ്കിൽ ഈ വിമർശനത്തിൽ ഒരു ഒരർത്ഥവും ഇല്ല കേട്ടോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞാലും ദീനിന്റെ നിയമമാവൂലേ? അത് ആവുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത്ര സ്ത്രീകളോട് താല്പര്യമുള്ള ആളാണെങ്കിൽ നഊദുബില്ല സിനയെ ഇസ്ലാം അനുവദിക്കേണ്ടതല്ലേ? നബി തങ്ങൾക്ക് പ്രഖ്യാപിച്ച പോരെ? വ്യഭിചാരത്തിന് തയ്യാറുള്ള സ്ത്രീകൾ വീടിന്റെ മുമ്പിൽ കാലു നാട്ടിയിട്ട് അതിൽ എഴുതി വെക്കുന്ന കാലാണത്. വീട്ടിന്റെ മുമ്പിൽ ഒരു പര വെച്ചിട്ടേ അയമ്മ എഴുതി വെക്കുന്ന കാലത്താണ് നബി തങ്ങൾ വരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരത്തിന് തയ്യാറുള്ള സ്ത്രീകള് ഏത് പെണ്ണിനെയാണ് നബി തങ്ങൾ ആഗ്രഹിച്ചാൽ കിട്ടാത്തത്? ഖുറൈശികൾ നബി തങ്ങൾക്ക് കൊടുത്ത ഓഫർ എന്നെ പറഞ്ഞ പെണ്ണിനൊക്കെ കെട്ടിച്ചേരാന്നല്ലേ? പിന്നെയും നബി തങ്ങൾ സ്ത്രീലമ്പടനാണ് എന്ന് ആക്ഷേപിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? ഉമ്മ ഹബീബ ബി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ വിവാഹം ചെയ്തിട്ട് ആറു വർഷത്തിന് ശേഷമാണ് നബിയും ഉമ്മ ഹബീബയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. നബി തങ്ങളോട് വലിയ മഹബത്തായി ഉമ്മ ഹബീബ ബി റളിയല്ലാഹു അൻഹാക്ക്. ഒരിക്കലേ അബൂ സുഫിയാൻ മദീനയിൽ വന്നപ്പോ ഉമ്മ ഹബീബനെ കാണാൻ വേണ്ടി ചെന്നു.
അബൂ സുഫിയാൻ വലിയ മധ്യസ്ഥനായിരുന്നു, മധ്യസ്ഥം പറയുന്ന ആളായിരുന്നു. അബൂ സുഫിയാൻ മക്കം ഫത്തഹിന് ശേഷം ഇസ്ലാം സ്വീകരിച്ചിട്ടോ റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരെയും നമ്മളെയും തൃപ്തിപ്പെടട്ടെ. പറയുമ്പോ അങ്ങനെയൊക്കെ പറയാന്നുള്ളൂ, ഇസ്ലാമായ പിന്നെ എല്ലാം പോയി. പഴയ കാലത്ത് വലിയ മധ്യസ്ഥനായിരുന്നു. അങ്ങനെ മദീനയിൽ മദ്യം പറയാൻ വേണ്ടി വന്നപ്പോ മോളെ വരണ്ടല്ലോ ഇവിടെ ഒന്ന് പോയി നോക്കാന്ന് കരുതിയിട്ട് ഉമ്മ ഹബീബാന്റെ പെരേക്ക് ചെന്നു. വാപ്പയാണെന്ന് കണ്ടപ്പോ അതിലുറങ്ങില്ല. മുറ്റത്ത് ഇങ്ങനെ കുറെ നേരം നിന്ന് മോളെ മോളെ എന്നൊക്കെ വിളിച്ചു, മുണ്ടിയില്ല. അവസാനമുള്ള അധികാരം വെച്ച് വാതിൽ ചവിട്ടി തുറന്നു. അകത്ത് കയറിയപ്പോ ഉമ്മ ഹബീബ അവിടെ ഉണ്ട്. ഇരിക്കണോടൊന്ന് നീച്ചില്ല. എന്താടി വാപ്പാനെ കണ്ടാ നീച്ചാത്തതെന്ന് ചോദിച്ചാണ്ട് ഇരിക്കണോടത്ത് വലിച്ചിട്ടു. അപ്പൊ നീച്ചു. ഇരിക്കാൻ നോക്കുമ്പോ സ്ഥലമൊന്നുമില്ല, ഇരിക്കാനോട്ട് പറയണമില്ല. അപ്പൊ അവിടെ ഒരു സ്റ്റൂൾ ഉണ്ടായിരുന്നു. അതിന്മ അങ്ങനെ അബൂ സുഫിയാൻ ഇരിക്കാൻ ചെന്നേക്ക് അയിമ മുസല്ലട്ടിന്ന് ഒറ്റ വലിയ വലിച്ചു. മുസല്ല എന്ത് പണിയാ മള കാട്ടണതെന്ന് ചോദിച്ചു. ഒന്നുമല്ല, അത് അള്ളാൻ റസൂൽ ഇരിക്കണ മുസല്ലയാണ്, അയിമ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല പറഞ്ഞു. പാപ്പാടേ, അള്ളാൻ റസൂൽ ഇരിക്കണ മുസല്ലയാണ്, ഇവിടെ വരുമ്പോ ഈ മുസല്ല ഈ വിരിപ്പ് ഇട്ടിട്ട് ഇതിലാണ് ഇരിക്കല്, അതിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു സയ്യിദത്തുന ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. അബൂ സുഫിയാൻ ചിന്തിക്കാൻ കാരണമായത് ഉമ്മു ഹബീബയുടെ ഈ പെരുമാറ്റാണ്. ഇതെന്താ ഇപ്പൊ സംഭവം എന്ന് ചിന്തിക്കാൻ തയ്യാറായി. മഹാനവർകൾ പിന്നീട് ഇസ്ലാം സ്വീകരിക്കുന്നതിലേക്ക് എത്തിക്കുന്നത് ഈ സംഭവമാണ് എന്ന് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വിവാഹങ്ങളും ഈ രൂപത്തിലാണ്. ഓരോ വിവാഹങ്ങളും ഈ തരത്തിൽ നടക്കുകയാണ്. ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തു. ജൂത സ്ത്രീയായിരുന്നു ജുവൈരിയ ബീവി. ജൂത സ്ത്രീയാണെന്ന് മാത്രല്ല, അതിലെ വലിയ തലൈവിയായിരുന്നു, വലിയ തലൈവിയായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹാക്കും ഇതുപോലെ ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാനുള്ള അവസരം കൊടുത്തതാണ്. ഇസ്ലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവർ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നബി തങ്ങളുടെ അവസാനത്തെ വിവാഹം നടക്കുന്നത് ഹിജ്റ ഏഴാം വർഷമാണ്. ഏഴാം വർഷമാണ്. ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എങ്ങനെയായാലും വന്നുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ആയാലും എല്ലാവർക്കും നാലും നബി തങ്ങൾക്ക് ഒമ്പതും ആയത് ശരിയായില്ലല്ലോ എന്ന് പിന്നെയും പിന്നെയും വരും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന അവസാന ഭാഗങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. വിവാഹവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ രണ്ടു പരാമർശങ്ങളാണുള്ളത്. രണ്ടു സ്ഥലത്താണ് പരാമർശമുള്ളത്. ഒന്ന് സൂറത്തുൻ നിസാഇന്റെ മൂന്നാമത്തെ ആയത്തിലാണ്. സൂറത്തുൻ നിസാഇന്റെ മൂന്നാമത്തെ ആയത്തിലാണ് ഒരു പരാമർശമുള്ളത്. വഇൻ ഖിഫ്തും അല്ലാ തുഖ്സിദൂ ഫിൽ യതാമാ ഫൻകിഹൂ മാ തബ മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. അതാണ് ഒരു പരാമർശം. രണ്ടാമത്തെ ഒരു പരാമർശമുള്ളത് സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ടാമത്തെ ആയത്തിലാണ്. സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ടാമത്തെ ആയത്തിലാണ് മറ്റൊരു പരാമർശമുള്ളത്. രണ്ട് പരാമർശം കൂടിയും കൂട്ടിവെച്ചാല് ഏതാനും കാര്യങ്ങൾ കിട്ടും. ഒന്നാമത് കിട്ടുന്ന കാര്യം, യത്തീം കുട്ടിയെ വിവാഹം ചെയ്യണമെങ്കിൽ വലിയ നീതിബോധം ആവശ്യമാണ് എന്നാണ് ഒന്നാമത്തെ കാര്യം. നല്ലോണം ശ്രദ്ധിക്കട്ടോ, ഇതിന്റെ ഏറ്റവും കാതലായ ഭാഗമാണ്. ഞാൻ അവസാനിപ്പിക്കാൻ പോവാ, മൂന്ന് മണിയായി. ഒന്ന്, ഈ ആയത്തിൽ നിന്ന് കിട്ടുന്നത് യത്തീം കുട്ടിയെ വിവാഹം ചെയ്യണമെങ്കിൽ വലിയ നീതിബോധം ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ഭയമാണ് തോന്നുന്നതെങ്കിൽ യത്തീം അല്ലാത്ത രണ്ടോ മൂന്നോ നാലോ നിങ്ങൾ വിവാഹം കഴിച്ചോളൂ. അപ്പൊ ഒന്ന്, യത്തീം കുട്ടിയെ വിവാഹം ചെയ്യാൻ നീതിബോധം ആവശ്യമാണ്. രണ്ട്, അല്ലാത്തത് രണ്ടോ മൂന്നോ നാലോ വിവാഹം കഴിക്കാം. സൂറത്തുൻ നിസാഇന്റെ മൂന്നാം ആയത്തിന്റെ അവസാന ഭാഗത്തിലും സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ടാം ആയത്തിന്റെ അവസാന ഭാഗത്തിലും അടിമ സ്ത്രീകളെ വിവാഹം ചെയ്യാം എന്ന് പറയുന്നുണ്ട്. രണ്ടായത്തിലുണ്ട് അടിമ സ്ത്രീകളെ വിവാഹം ചെയ്യാം. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ടിൽ നബിതങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. നബിയെ ഇനി നിങ്ങൾ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ് അഹ്സാബിന്റെ അൻപത്തിരണ്ടിലെ ആദ്യ ഭാഗം. ഇനി നിങ്ങൾ വിവാഹം ചെയ്യാൻ പാടില്ല. ആറാമത്തേത്, നിലവിലുള്ള ഒരു ഭാര്യയെ വിവാഹമോചനം നടത്തിയിട്ട് വേറൊരു പെണ്ണിനെ കൊണ്ടുവരാനും പാടില്ല. എണ്ണം തേക്കാൻ വേണ്ടിയിട്ട് നിലവിലുള്ള ഒന്നെണ്ണം ഒഴിവാക്കിയിട്ട് വേറെടുക്കുക, അതും പാടില്ല. ആറാമത്തേത്, നിങ്ങൾ വിവാഹം ചെയ്ത ഒരു സ്ത്രീയെ, നബിയെ നിങ്ങൾ വിവാഹമോചനം നടത്താൻ പാടില്ല. സൂറത്തുൻ നിസാഇന്റെ മൂന്നും സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ടും കൂടി ചേർത്ത് വെച്ചാൽ ഈ ആറ് കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും. ആറ് കാര്യം കിട്ടും. ഓരോന്നും പരിശോധിക്കാം. യത്തീം കുട്ടികളെ സ്വന്തം മക്കളായി വളർത്തുന്ന രീതി അന്നുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ പെൺകുട്ടികളെ തീരുമാനിക്കുക എന്ന് പറഞ്ഞ വിഷയം. ജിന്റെ പെൺകുട്ടിയാണെന്ന് തീരുമാനിക്കുക. യത്തീം കുട്ടികളെ അന്ന് യത്തീം കുട്ടികൾ ഒരുപാടുണ്ടാവും. കാരണം കുടുംബങ്ങൾ തമ്മിൽ സംഘട്ടനങ്ങളും കലഹങ്ങളും ഉള്ള കാലഘട്ടമാണ് അന്ന്. യത്തീം കുട്ടികളുണ്ടാവും. യത്തീം കുട്ടികൾ തോനുണ്ട്, യത്തീംഖാന കുറവാണ്. അങ്ങനെയാണ് അന്ന്. ഇന്ന് യത്തീംഖാന കൂടുതലാണ്, യത്തീം കുട്ടികൾ കുറവാണ്. അങ്ങനെയാണ് അന്ന്. യത്തീം കുട്ടികൾ ഒരുപാടുണ്ട്, യത്തീംഖാന കുറവാണ്.
അപ്പൊ യത്തീംഖാന എന്ന് പറഞ്ഞത് ഈ മനുഷ്യന്മാരൊക്കെ തന്നെയാണ്. ഓലിങ്ങനെ യത്തീം കുട്ടികളെ കൊണ്ടുവരും, മര്യാദക്ക് തിന്നാനും കൂടിയും കൊടുക്കാതെ നോക്കി വളർത്തും. പ്രായം തികഞ്ഞ് അത്യാവശ്യമൊക്കെ ഇങ്ങോട്ട് ആയി എന്ന് തോന്നിയാലേ മഹർ പോലും നൽകാതെ യജമാനൻ വിവാഹം കഴിക്കും. ഇത് അന്നുണ്ടായിരുന്നൊരു നിയമമാണ്. അതാണ് സൂറത്തു നിസാഇന്റെ ഒന്നാം ഭാഗം. ഈ പണി പറ്റൂല. അല്ലാത്തത് രണ്ടെണ്ണം കെട്ടിക്കോളി, എന്നാലും ഈ പണി ചെയ്യരുത്. അതാണ് വൈൻ ഖിഫ്തും അല്ലാ തഅദിലു വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസായി മസ്ന വസുലാസ വറുബ എന്ന് പറഞ്ഞത്. ഈ ഏർപ്പാട് പറ്റൂല. യത്തീം കുട്ടിനെ കല്യാണം കഴിക്കണോ നല്ലോണം ചെലവിന് കൊടുക്കാൻ തയ്യാറുള്ളവനായിരിക്കണം. ഇല്ലെങ്കിൽ അല്ലാത്ത നിങ്ങൾ രണ്ടെണ്ണം കെട്ടിക്കോളി. എന്താ കാരണം? ഓൽക്ക് കുറച്ചൊക്കെ പൈസ ഉണ്ടാവും, ഓലോ അപ്പൻ്റെ അടുത്തുണ്ടാവും, അതുകൊണ്ട് കെട്ടിക്കോളി. എന്നാലും യത്തീം കുട്ടിനെ ഈ പണി ചെയ്യരുത്. മൂന്നൈക്കോളി എന്നാലും കുഴപ്പമില്ല, നാലൈക്കോളി എന്നാലും കുഴപ്പമില്ല, എന്നാലും എന്ത് ചെയ്യരുത്? യത്തീം കുട്ടിനെ ഇയ്യാതി പണി ചെയ്യരുത് എന്നാണ് ആയത്ത്. അതിലാണ് രണ്ടാം കാര്യമായ രണ്ട്, മൂന്ന്, നാല് എന്നിവ വരുന്നത്. രണ്ട് വിവാഹം ചെയ്യാം, മൂന്ന് വിവാഹം ചെയ്യാം, നാല് വിവാഹം ചെയ്യാം എന്ന് വരുന്നത് അതാണ്. ഇവിടെ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ആയത്തിറങ്ങുന്ന സമയത്ത് സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ട് ഹിജ്റ ഏഴാം വർഷമാണ്, നബി തങ്ങളുടെ അവസാനത്തെ വിവാഹത്തിന് ശേഷമാണ്. എന്തായാലുള്ളത്? ഈ ആയത്തിറങ്ങുന്ന സമയത്ത് നബി തങ്ങൾക്ക് ഒമ്പത് ഭാര്യമാരും സ്വഹാബത്തിന് നാല്, മൂന്ന്, രണ്ട്, ഒന്ന് പെണ്ണെട്ടാത്തോര്. ഇങ്ങനെയാണ്. ലോണം ശ്രദ്ധിക്കിട്ടോ. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ കല്യാണം കഴിക്കാത്തവരുണ്ട്, രണ്ടുള്ളവരുണ്ട്, മൂന്നുള്ളവരുണ്ട്, നാലുള്ളവരുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കുറെ വിവാഹം കഴിച്ചിരുന്നു. ഈ ആയത്തിറങ്ങുമ്പോ നാലുള്ളൂ, അതിൽ താഴെ മൂന്നുള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു എട്ട് വിവാഹം കഴിച്ചിരുന്നു. ഈ ആയത്തിറങ്ങുമ്പോ നാലേ ഉള്ളൂ. ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. അലി റളിയല്ലാഹു അൻഹു മാത്രമാണ് ഫാത്തിമ ബീവിക്ക് ശേഷം വേറെ വിവാഹം കഴിച്ചിട്ടുള്ളൂ. അല്ലാത്തവർക്കൊക്കെ നേരത്തെ ധാരാളം ഭാര്യമാരുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു അബൂ സുഫിയാൻ ഇരുപത് ഭാര്യമാരുണ്ട്. ഒന്നുള്ളതിനെ നാലാക്കിയതല്ല, പിന്നെ ഇരുപതുണ്ടായിരുന്നതിനെ നാലിൽ പരിമിതപ്പെടുത്തിയതാണ്. ഇനി നിങ്ങൾ വിവാഹം ചെയ്യാൻ പാടില്ല. ഇനി വിവാഹം ചെയ്യുകയാണെങ്കിൽ നാല് വരെ പറ്റുള്ളൂ. ആരോടും താങ്കളുടെ ഭാര്യമാരെ ഒഴിവാക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നാലിൽ താഴെയാണ്, അല്ലെങ്കിൽ നാലാണ്, നബി തങ്ങൾക്ക് ഒമ്പതാണ്, ഉള്ളോർത്ത് നിലനിർത്തിയിരിക്കുകയാണ്. ഇനി കൂട്ടാൻ പാടില്ല, കൂട്ടുകയാണെങ്കിൽ നാല് വരെ പറ്റുള്ളൂ എന്നാണ് യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് സൂറത്തുൽ അഹ്സാബിന്റെ തഫ്സീർ നോക്കിയാൽ നമുക്ക് കിട്ടും. ഇതാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന് പറ്റും, രണ്ട് പറ്റും, മൂന്ന് പറ്റും, നാല് പറ്റും. രണ്ടാം ഭാഗം.
സൂറത്തു നിസാഇന്റെ മൂന്നാം ആയത്തിലെ മൂന്നാം ഭാഗത്തേക്ക് വരുമ്പോ അടിമയെ വിവാഹം ചെയ്യാൻ പറയുന്നുണ്ട്. അടിമനെ വിവാഹം ചെയ്താൽ എന്താ? അടിമയെ വിവാഹം ചെയ്താൽ അടിമത്ത സമ്പ്രദായം നിലനിർത്തലല്ലേ ഇസ്ലാം ചെയ്യുന്നത് എന്നാണ് ചോദ്യം. അല്ല, അടിമയെ വിവാഹം ചെയ്താൽ അടിമത്ത സമ്പ്രദായം ഇല്ലാതാക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. അതെന്താ അങ്ങനെ? അങ്ങനെയാണ്. എന്തേ? അടിമയെ ഒരാൾ വിവാഹം ചെയ്താൽ ആ അടിമയെ പിന്നീട് വിൽക്കാൻ പാടില്ല. അതിൽ കുട്ടികളുണ്ടായാല് മകൻ അപ്പോൾ തന്നെ സ്വതന്ത്രനാണ്, മകൾ അപ്പോൾ തന്നെ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞാൽ ഈ അടിമ സ്ത്രീയിൽ നിന്ന് ഇനി അടിമ കുട്ടികൾ ഉണ്ടാവൂല എന്നർത്ഥം. അപ്പൊ അടിമത്ത സമ്പ്രദായം ഉണ്ടാക്കുക, ഇല്ലാതാക്കുക, ഇല്ലാതാക്കാണ്. യജമാനൻ മരണപ്പെടുന്നതോടുകൂടി അടിമ സ്ത്രീയായിരുന്ന ഭാര്യ സ്വതന്ത്രയാവുകയും സ്വത്തിൽ അനന്തരം കിട്ടും ചെയ്യും. അപ്പൊ യജമാനൻ മരണപ്പെടുന്നതോടുകൂടി ആ സ്ത്രീയും സ്വതന്ത്രയാകും. കുട്ടികളുണ്ടായാൽ കുട്ടികൾ നേരത്തെ തന്നെ സ്വതന്ത്രന്മാരുമാണ്. അടിമ